അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Thibbul Khulub സഹായ സംഘം Nilamel യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും മർഹബ മർഹബ മർഹബ. ഇന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് പരിശുദ്ധമായ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 33ഉം 34ഉം ആയത്തുകളാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല യാ ആദമു അൻബിഉഹും ബിഅസ്മാഇഹിം ഫലമ്മാ അൻബഅഹും ബിഅസ്മാഇഹിം ഖാല അലം അഖുൽ ലക്കും ഇന്നി അഅലമു ഗൈബസ് സമാവാതി വൽ അർള് വഅലമു മാ തുബ്ദൂന വമാ കുൻതും തക്തുമൂൻ. വഇദ ഖുൽനാ ലിൽ മലായികതി ഇസ്ജുദൂ ലിആദമ ഫസജദൂ ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ആദമേ അല്ലാഹു അരികെ വിളിച്ചിട്ട് ഇവയുടെ നാമങ്ങൾ എല്ലാം പറഞ്ഞാട്ടെ. ആദമും പറയുന്നു ഓരോന്ന് ഓരോന്നായി മലക്കുകളാകെയും ബേജാറിൽ തന്നെയായി. ഇവയെല്ലാം കഴിഞ്ഞാരേ അല്ലാ പറയുന്നു എൻ്റെ എല്ലാ മലക്കോടും ഊന്നി പറയുന്നു. മുമ്പേ പറഞ്ഞില്ലേ അറിയും ഞാനെല്ലാമേ ആകാശത്തുള്ളതും ഭൂമിയിലുള്ളതും നിങ്ങൾ മറച്ചതും വെളിവാക്കിയ കാര്യവും അദൃശ്യമാം കാര്യവും എല്ലാം ഞാനറിയുമേ.
ശേഷം മലക്കോട് അല്ലാഹ് പറയുന്നേ, ആദമേ നിങ്ങളും സാഷ്ടാംഗം പ്രണമിക്കൂ. മലക്കുകളന്നേരം സാഷ്ടാംഗം ചെയ്താരേ, പകയൻ ഇബ്ലീസും അതിൽ നിന്നും ഒഴിവായേ. സത്യനിഷേധിയും അഹങ്കാരം ഉള്ളോനും തന്നെയാണിബ്ലീസും അപ്പോഴും ഇപ്പോഴും. ഇവയെല്ലാം അല്ലാഹു നബിയോടുണർത്തുന്നു. മനുഷ്യൻ്റെ പദവിയെ അല്ലാഹു കാട്ടുന്നു. ഇതുപോലെ പദവികൾ നേടാൻ കഴിയുന്ന നാമെല്ലാം എന്തിനെ വഴിവിട്ട് പോകുന്നു? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല, ആദം നബി അലൈഹിസ്സലാമയെ അല്ലാഹു, ആദം നബി അലൈഹിസ്സലാമയെ അല്ലാഹു വിളിച്ചിട്ട് പറയുകയാണ്, യാ ആദം, ഏ ആദമേ, അംബിഉഹും ബിഅസ്മാഇഹിം, ഇതിൻ്റെയൊക്കെ പേരുകൾ മലക്കുകൾക്ക് നീ പറഞ്ഞു കൊടുക്കുക, അവർക്കറിയില്ല ആദമേ. ഫലമ്മാ, അപ്പോൾ ആദം നബി അലൈഹിസ്സലാം അംബഅഹും ബിഅസ്മാഇഹിം, എല്ലാത്തിൻ്റെയും പേരുകൾ മലക്കുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുകയാണ്. മലക്കുകൾക്കറിയില്ലായിരുന്നല്ലോ. ഖാല അലം അഖുൽ ലക്കും, അള്ളാഹു മലക്കുകളോട് പറയുകയാണ്, മുമ്പേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഇന്നി നിശ്ചയമായും എനിക്ക് അഅലമു ഗൈബസ്സമാവാതി വൽ അർള്, ആകാശത്ത് ഉള്ളതും ഭൂമിയിലുള്ളതുമായ എല്ലാ അദൃശ്യ കാര്യങ്ങളും എനിക്കറിയാമെന്ന് ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞിട്ടില്ലേ. വഅലമു മാ തുബ്ദൂന വമാ കുന്തും നിങ്ങൾ മലക്കുകളോട് പറയാണ്, നിങ്ങൾ വെളിപ്പെടുത്തുന്നതും മറച്ചു വയ്ക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. വൈദ് ഖുൽനാ ലിൽ മലായിക, ഇത് കഴിഞ്ഞ് മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കുകയാണ്. ആദം നബി അലൈഹിസ്സലാം ഇതിൻ്റെ എല്ലാം പേരുകൾ പറഞ്ഞപ്പോൾ മലക്കുകൾ അത്ഭുതപ്പെട്ടു പോയി. അങ്ങനെ അള്ളാഹു ആ മലക്കുകളോട് പറഞ്ഞു, എല്ലാ മറഞ്ഞ കാര്യങ്ങളും എനിക്കറിയാമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടായിരുന്നോ? മനുഷ്യനെ ഞാൻ സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ അവർ രക്തച്ചൊരിച്ചിലുകളൊക്കെ ഉണ്ടാക്കുന്ന കുഴപ്പക്കാരായി ഉണ്ടാക്കുന്ന ആൾക്കാരാണല്ലോ, അവരെ എന്തിനാണ് സൃഷ്ടിക്കുന്നത് എന്ന് ചോദിച്ചില്ലേ? അതിനൊക്കെയുള്ള മറുപടിയാണ് വൈദ് ഖുൽനാ ലിൽ മലായിക. ഇത് കഴിഞ്ഞ് മലക്കുകളോട് അള്ളാഹു കൽപ്പിക്കുകയാണ്, ഇസ്ജിദൂ ലി ആദം, ആദമിനെ നിങ്ങൾ സാഷ്ടാംഗം പ്രണമിക്കുക. ഫസജദ, അപ്പോൾ എല്ലാ മലക്കുകളും ആദമിന് സാഷ്ടാംഗം പ്രണമിച്ചു. ഇല്ലാ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി, ഇബ്ലീസ് ഒഴികെ. അബാ വസ്തക്ബറ, ആ ഇബ്ലീസ് വൈമനസ്യം കാണിക്കുകയും അഹംഭാവം നടിക്കുകയും ചെയ്തു. ഇബ്ലീസിനോട് സുജൂദ് ചെയ്യാൻ ഇബ്ലീസ് മാത്രം ഒഴിഞ്ഞു, അവൻ അഹംഭാവം നടിച്ചു, വൈമനസ്യവും കാട്ടി എന്നാണ് അള്ളാഹു നബിയോട് പറയുന്നത്. വകാന മിനൽ കാഫിരീൻ, ഓ നബിയേ, അവൻ സത്യനിഷേധികളിൽ പെട്ടവനായിരുന്നു. യാ റസൂലല്ലാഹ്. കണ്ടോ, മനുഷ്യൻ്റെ പദവിയെ അള്ളാഹു ഉയർത്തിക്കാട്ടുകയാണ്. മനുഷ്യന് എത്രത്തോളം ഉയരാം, മലക്കുകളേക്കാൾ ഉയരാം, എന്നാൽ സർവ്വചരാചരങ്ങളെക്കാളും ഏറ്റവും ഉത്തമൻ മനുഷ്യനാണെന്ന് പഠിപ്പിക്കുകയാണ് ഇവിടെ. ആ മനുഷ്യൻ്റെ പദവി അള്ളാഹു ഉയർത്തിക്കാട്ടുകയാണ്. ആദം നബി അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ മലക്കുകളെ വരെ സൃഷ്ടികൾ, മനുഷ്യ സൃഷ്ടികൾ ആരാധിക്കാൻ തുടങ്ങി. മലക്കുകളാണ് ദൈവം. അപ്പം ആ ഈ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയതോടുകൂടി ആ ഒരു തെറ്റിദ്ധാരണയൊക്കെ മാറി അള്ളാഹുവിലേക്കായി. സത്യനിഷേധികളല്ല, സത്യവിശ്വാസികൾ അള്ളാഹുവിലേക്കായി. അപ്പം ഇതിൽ നിന്ന് നമുക്ക് ചുരുക്കം മനസ്സിലാക്കാനുള്ളത്, നമ്മളുടെ ആ ഒരു പദവിയെങ്കിലും മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് അടുക്കുക. എല്ലാവരും പരിശുദ്ധമായ റമദാനാണ് വരുന്നത്. അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റിയ സമയമാണ്. അള്ളാഹുവിലേക്ക് അടുക്കുക. ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി പഠിച്ച് ആളെ ആഖിറത്തിൽ വിജയിക്കാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.